കേരളത്തിലെ പ്രധാന അടക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടക്ക കേന്ദ്രത്തിന്റെ 72-ാം വാർഷികവും പുതിയ മാർക്കറ്റിന്റെ രണ്ടാം വാർഷികവും ആഘോഷിച്ചു. മൂന്നാം വയസ്സിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായി മധുര വിതരണം നടത്തി. തിങ്കളാഴ്ച പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി 70 ടൺ അടയ്ക്ക ലേലത്തിനെത്തി. ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ കർഷകർക്ക് കിലോയ്ക്ക് 450 രൂപ വരെ വില ലഭിച്ചു. ലേലത്തിന് വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികൾ ചാലിശ്ശേരിയിലെത്തി. വൻതോതിൽ അടക്കയെത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടുതൊഴിലാളികൾക്ക് മികച്ച പണി ലഭിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ അടക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ കഴിഞ്ഞ കുറെ കാലമായി അടയ്ക്ക വില കുത്തനെ ഇടിയുകയായിരുന്നു. 2023 നവംബറിൽ കർഷകർക്ക് ഒരു കിലോ അടയ്ക്കയ്ക്ക് 500 രൂപ വരെ വില ലഭിച്ചിരുന്നു. 1953-ലാണ് ചാലിശ്ശേരിയിൽ അടയ്ക്ക കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന്റെ 70-ാം വാർഷികത്തിലാണ് പുതിയ തലമുറയിലെ വ്യാപാരികൾ 2023 മെയ് 25-ന് ആധുനിക രീതിയിൽ പഴയ അടയ്ക്ക കേന്ദ്രം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പഴയ അടയ്ക്ക കേന്ദ്രം ഒരു വർഷം പിന്നിടുന്ന വേളയിൽ സഹകരിച്ച കർഷകരോടും വ്യാപാരികളോടും രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണ്ണാട്ടിൽ എന്നിവർ നന്ദി പറഞ്ഞു. അടയ്ക്ക കേന്ദ്രത്തിൽ വൈദ്യുതി ദീപാലങ്കാരവും ഒരുക്കി. പരിപാടികൾക്ക് രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണ്ണാട്ടിൽ, വൈസ് പ്രസിഡന്റ് KH Salih Kanakkottil, secretary Babu Kandaramath എന്നിവർ നേതൃത്വം നൽകി.